എല്ലാ സാധനങ്ങളും വെച്ചുക്കണപ്പോ.
ആ.
ആ ആ ഞാൻ കുറച്ച് പൈസ ഇതിൽ വെച്ചിരുന്നു. ഞാൻ എനിക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിലേ എടുത്തോണ്ടു.
ആ, ആയിക്കോട്ടെ.
ആ, ഇനി ചെലവാക്കാൻ മടിച്ചു ചെയ്തിട്ടോ. എനിക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അവിടുന്ന് വിളിച്ചാൽ മതി. പല കുട്ടികളും പഠിച്ചുന്ന സ്ഥലമാണ്, പലയിടത്തുനിന്നും വരും ആൾക്കാർ. പല കുട്ടിയെ കുതിരളിക്കൊന്നും പോകരുതേ.
ഇല്ലപ്പാ.
ആ, അത് കേട്ടാ മതി. ആ ആ ആ ആ, പോയിക്കോളി.
പോയിട്ട് വരാം. അസ്സലാമു അലൈക്കും.
വലൈക്കും. പോയിക്കോളി.
എന്നാ ഞാൻ പോയിട്ട് വരാം കേട്ടോ.
ആ, പോയിക്കോ പോയിക്കോ പോയിക്കോ. ഞാൻ എല്ലാവരോടും പറയാൻ നിൽക്കണ്ട.
എവിടുക്കാ എന്നിട്ട് പോണേ?
ഇന്നലെ നമ്മളെ ചെറുക്കം ബാംഗ്ലൂർക്ക് പഠിച്ചാൻ പോയിക്കണു. ഓൻ അങ്ങനെ ഒറ്റക്ക് കൊടുക്കും പോയി ശീലല്ലേ. എന്റെ കുട്ടിന്റെ ഒപ്പ പോയല്ലേ. ഓനാണ് വിട്ടു നോക്കുമ്പോ ഇച്ചും തന്നെ മനസ്സൊക്കെ ഒരു ഇടങ്ങേറ്. ആ, അതാ പിന്നെ അത് മാത്രല്ലേ, രണ്ടു ദിവസം മുന്നേ ഞാനും വെറുതെ തൊച്ചും ചെയ്തിരുന്നു. ഇനി അതാണോന്ന് അറിയില്ല ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തത്. ഓനെ പറഞ്ഞ സ്ഥാപനുണ്ടല്ലോ കോട്ടക്കല്, ആ സ്ഥാപനത്തിക്കൊന്ന് പോയി നോക്കട്ടെ, ആ കുട്ടിയൊക്കെ അറിയണ്ടാവും. ആ, ഞാനേ ചെറുക്കനെ ആണ് പറഞ്ഞയച്ചു എന്നല്ലാതെ മനസ്സൊക്കെ ഒരു സുഖമില്ല. ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ലേ.
ഓൻ ഇപ്പൊ കുറച്ച് മുന്നേക്ക് വിളിച്ചിന്ന്.
അത് കേട്ടാ മതി. എന്നാ ഞാൻ പോവാ. ചിങ്ങള് മുഖാന്തരം ഓനെ.